അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രത്യേകിച്ചൊന്നുമില്ല, അപ്പോൾ വൈകുന്നേരത്തെ ചെറിയൊരു വിശേഷങ്ങളാണ്. അപ്പോൾ മോള് നല്ല ഉറക്കമാണ്. അപ്പോൾ എന്തായാലും ഞാൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ അവിടെ ചെമ്മീനുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചാൽ എന്തായാലും ഒന്ന് റോസ്റ്റ് ആക്കാം. അപ്പോൾ കുറേ അപ്പോൾ എന്തായാലും കുറേ ദിവസമായില്ലേ നമ്മൾ റെസിപ്പീസ് വീഡിയോസൊക്കെ ഷെയർ ചെയ്തിട്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഉണ്ടാക്കുന്ന ഒരു രീതിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ അത് കൂടാതെ വേറൊരു റെസിപ്പിയും കൂടി ഉണ്ട്. ഇതിന് പേരൊന്നും അറിയില്ല, ഒരു കസ്റ്റാർഡൊക്കെ വെച്ചിട്ടാണ്. അപ്പോൾ അതും കൂടെ ഷെയർ ചെയ്യാം.
ചെമ്മീനൊക്കെ ക്ലീൻ ചെയ്താണ്. പിന്നെ ഇതാ തല ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് മസാല ആക്കാനുണ്ട്. ഇതേതായാലും മസാല പൊരിച്ചിട്ടാട്ടോ വെക്കണത്.
അപ്പോൾ ചെമ്മീൻ എന്തായാലും നമ്മൾ മസാല ആക്കി വെച്ചിട്ടുണ്ട്. ഇനി തല മസാല ആക്കി വെക്കാനുണ്ട്. തല എന്തായാലും ഇന്ന് ഫ്രൈ ചെയ്യണില്ല, അത് നാളെയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് പെരുംജീരകപ്പൊടി, ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ചിട്ട് നന്നായി മസാല ആക്കി വെക്കുകയാണ്. പിന്നെ അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ, അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ നമ്മൾ ചെമ്മീൻ മസാല ആക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പൊരിച്ചിട്ടാണ് കേട്ടോ വെക്കണത്. അപ്പോൾ ഒക്കെ ഒന്ന് ജസ്റ്റ് ഫ്രൈ ആക്കാൻ വെക്കുക. അപ്പോൾ നല്ലോണം ഫ്രൈ ആവാൻ നിൽക്കരുത്, നല്ലോണം ഫ്രൈ ആയാൽ അത് റബ്ബർ മാതിരിയായി പോവും. കുറച്ചാകുമ്പോൾ ഈ ഒരു പരുവാകുമ്പോൾ എടുത്തേക്കുക. പിന്നെ ആ വെളിച്ചെണ്ണയ്ക്ക് തന്നെ നമ്മൾ ഉള്ളി ഇട്ട് കൊടുക്കുക. ഉള്ളി പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ലേശം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ അതാ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, പിന്നെ കുറച്ച് മല്ലിച്ചപ്പും കുറച്ച് കറിവേപ്പില ഇങ്ങനെ ഇട്ട് കൊടുക്കേണ്ട ഈ ഒരു ടൈമിൽ. പിന്നെ ഇതാ പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്തതിന് ശേഷം തക്കാളി ഇട്ട് കൊടുക്കുക. തക്കാളി ഒന്ന് വേവാൻ വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് മൂടി വെക്കുക. പിന്നെ അതിലേക്ക് മസാലകൾ ഇട്ട് കൊടുക്കുക. അപ്പം കുറച്ച് മുളക് പൊടി ഇടണുള്ളൂ കേട്ടോ, അതിൽ ഓൾറെഡി ഉണ്ടായതുകൊണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പെരുംജീരകപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ പൊരിച്ച് മാറ്റി വെച്ച ചെമ്മീൻ ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ലോണം മിക്സ് ചെയ്യുക.
പിന്നെ അതാ കുറച്ച് വെള്ളം നമ്മളിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ തളിച്ചു കൊടുത്താൽ ആ മസാല നമ്മൾ ഇങ്ങോട്ടൊന്ന് അടിച്ച് വെച്ചാൽ ആ മസാല ഒക്കെ അതിൽ നല്ലോണം പിടിക്കും. അതിന് വേണ്ടിയിട്ട് നല്ലോണം വെള്ളം ഒഴിക്കരുത്, കുറച്ച് ചെറുതായിട്ട് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഇത്തിരി ആക്കി കൊടുക്കുക. കുറച്ച് ഉപ്പ് പോരായിണ്ടായിന് കേട്ടോ, അപ്പോൾ ഞാൻ ലേശം കൂടി ഉപ്പിട്ട് പിന്നെ ഇതാ കുറച്ചുകൂടി മല്ലിച്ചപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് അടിച്ച് വെച്ച് വേവിച്ചാൽ മതി. അങ്ങനെ ചെമ്മീൻ മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്ത ഇതുണ്ടാക്കണ നോക്കാം. അപ്പോൾ ഒരു പാക്ക് പാലാണ് കേട്ടോ ഞാൻ എടുത്തത്. അതിലേക്ക് ഒരു ആറ് ടീസ്പൂൺ പഞ്ചസാര ഇട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് കസ്റ്റാർഡ് പൗഡറാണ്. കസ്റ്റാർഡ് പൗഡർ ഒരു മൂന്ന് സ്പൂണൊക്കെ. ഇത് വാനില ഫ്ലേവറിൻ്റെ കസ്റ്റാർഡ് പൗഡറാണ് കേട്ടോ. ആദ്യത്തേത് നമുക്ക് കുറച്ചെടുത്താൽ തന്നെ ഭയങ്കര തിക്കായി കിട്ടും. അപ്പോൾ ഇതൊരു മൂന്ന് ടേബിൾ സ്പൂണൊക്കെ എടുത്തിട്ട് ഞാൻ കുറച്ച് പച്ചവെള്ളത്തിലാണ് കേട്ടോ മിക്സ് ചെയ്യുന്നത്. പാലിൽ വേണമെങ്കിൽ അങ്ങനെ മിക്സ് ചെയ്യാം. എന്നിട്ട് നമ്മളെ പാലിൻ്റെ മിക്സിലേക്ക് ഒഴിച്ച് കൊടുക്കുക. പിന്നെ വിപ്പിംഗ് ക്രീം ആവശ്യമുണ്ട്. അപ്പോൾ വിപ്പിംഗ് ക്രീം എടുത്തിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പം ഇത് മധുരം കുറവാണ് വിപ്പിംഗ് ക്രീമിന്. അപ്പോൾ ഞാൻ കുറച്ച് പഞ്ചസാര അതാ അടിച്ച് വെച്ചിട്ട് അങ്ങനെ മിക്സ് ചെയ്യാം. എന്നിട്ട് നമ്മളെ പാലിൻ്റെ മിക്സിലേക്ക് ഒഴിച്ച് കൊടുക്കുക. പിന്നെ വിപ്പിംഗ് ക്രീം ആവശ്യമുണ്ട്. അപ്പോൾ വിപ്പിംഗ് ക്രീം എടുത്തിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പം ഇത് മധുരം കുറവാണ് വിപ്പിംഗ് ക്രീമിന്. അപ്പോൾ ഞാൻ കുറച്ച് പഞ്ചസാര അതാ അടിച്ച് വെച്ചിട്ട് അങ്ങനെ കുറച്ചീശെ കുറച്ചീശെ ചേർത്തിട്ട് ഇങ്ങനെ ബീറ്റ് ചെയ്തെടുക്കുക. അങ്ങനെ അതാ അത് നല്ല അങ്ങനെ ക്രീം പോലെ ആയി വരണം കേട്ടോ. അതായത് നമുക്ക് ആ ബീറ്റർ ഇങ്ങനെ എടുത്ത് നോക്കിയാൽ ബീറ്ററിൽ നിന്ന് വികരുത് ക്രീം. അപ്പോൾ ഇതാ നമ്മളെ പാലിൻ്റെ മിക്സ് കസ്റ്റാർഡ് ഒഴിച്ചതൊക്കെ നല്ല സെറ്റായി വരുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ബ്രെഡാണ് കേട്ടോ. അപ്പോൾ ബ്രെഡ് ഇതാ നാല് കഷ്ണാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് നെയ്യിലിട്ടിട്ട് ഒന്ന് മൊരിയിച്ചെടുക്കണം കേട്ടോ. അല്ലാതെ പ്ലെയിനാക്കി വെക്കുമ്പോൾ അത്ര ടേസ്റ്റ് വരലില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ ഇതാ അത് റെഡി ആയിന് കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് ബദാമാണ് ഡിസൈൻ ചെയ്യാൻ വെക്കണത്. അങ്ങനെ ഇതാ ഫസ്റ്റ് ലെയർ ബ്രെഡ് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ കസ്റ്റാർഡ് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ മുകളിൽ കുറച്ച് ബദാം ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് വിപ്പിംഗ് ക്രീം ഇങ്ങനെ ഇതാക്കി കൊടുക്കുക. എന്നിട്ട് ഇത് ഫസ്റ്റ് ലെയറാണ് കേട്ടോ. അതിൻ്റെ മുകളിൽ വീണ്ടും ബ്രെഡ് വെച്ച് കൊടുക്കുക. എന്നിട്ട് സെയിം മെത്തേഡ് തന്നെ നമ്മൾ എന്താ പിന്നെ ഇതിൻ്റെ മുകളിൽ കസ്റ്റാർഡ് ഒഴിച്ച് കൊടുക്കുക. പിന്നെ കുറച്ച് ബദാം ഇട്ട് കൊടുക്കുക. പിന്നെ വിപ്പിംഗ് ക്രീം.
പിന്നെ അത് അതിൻ്റെ മുകളിൽ നമ്മൾ കുറച്ച് ബദാമും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഇവിടെ ഒരു കേക്ക് ഉണ്ടാക്കുമ്പോൾ ഒരു ഇതുണ്ടായിനി, അപ്പോൾ അതും കൂടെ ഞാൻ അതിൻ്റെ മുകളിൽ കുറച്ചൊന്ന് വിതറി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഡെക്കറേറ്റ് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ ബദാം മാത്രമേ ഉള്ളൂ, ഇനി ഇനി പിസ്ത വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ എന്തെങ്കിലും ഫ്രൂട്ട്സ് മാംഗോ ഒക്കെ ചെറുതാക്കിയിട്ട് എരിഞ്ഞിടണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഭയങ്കര സിമ്പിളാണ് കേട്ടോ ഉണ്ടാക്കുക, നമുക്ക് വേഗം ഉണ്ടാക്കി കഴിയും. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടു, നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കണ്ടി. ഇൻഷാ അല്ലാ ഇനിയും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരും. അപ്പം അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.